വിവിധ സംസ്ഥാന സർക്കാരുകൾ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു കൊച്ചു മലയാള സിനിമ. നാടകപ്രവർത്തകൻ ശ്രീജിത്ത് പൊയിൽക്കാവ് സംവിധാനം ചെയ്ത നജസ് the impure story എന്ന ചിത്രത്തിന് ഒടുവിൽ ലഭിച്ചത് ജാർഖണ്ഡ് സർക്കാരിന്റെ പുരസ്കാരം. കൂവി എന്ന നായ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും കുവി എന്ന നായയെ. ഈ നായ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നജസ് ഉടൻ തിയേറ്ററുകളിൽ എത്തും.
ഒരുമിച്ചു ചേർന്നു തിരിച്ചൊരീ യാത്രയിൽ ഒരുപാട് ദൂരമിരുന്നു.
മികച്ച ഇന്ത്യൻ സിനിമയ്ക്കുള്ള എക്സലൻസ് അവാർഡ്, മികച്ച ദക്ഷിണേന്ത്യൻ നടൻ എന്നീ പുരസ്കാരങ്ങളാണ് നജസ് the impure story നേടിയത്. മികച്ച ദക്ഷിണേന്ത്യൻ നടനുള്ള പുരസ്കാരം ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മനോജ് ഗോവിന്ദനാണ് ലഭിച്ചത്.
വ്യഥകളിൽ സങ്കടപ്പെട്ടും, വ്യഥകളിൽ സങ്കടപ്പെട്ടും.
ഷിംല രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലും നജസിനെ മികച്ച ഇന്ത്യൻ ചിത്രമായി തിരഞ്ഞെടുത്തിരുന്നു. South Asian Art and Film Academy ചിലെയിൽ സംഘടിപ്പിച്ച രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ നജസ് മികച്ച സംവിധായകൻ ഉൾപ്പെടെ 5 പ്രധാന അവാർഡുകൾ നേടി. പെട്ടിമുടി ദുരന്തത്തിൽ കണ്ടെടുത്ത കുവി എന്ന നായയാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജയചന്ദ്രൻ അവസാനമായി ആലപിച്ച ഗാനവും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. Entertainment desk, 24.